ക്യാൻസർ എന്ന രോഗം വലിയ ദുരിതവും സങ്കടവുമായി പല ജീവിതങ്ങളെയും മാറ്റിമറിക്കുന്നു. കഴിഞ്ഞ ലോക ക്യാൻസർ ദിനത്തിൽ നടി മഞ്ജു വാര്യർ എഴുതിയ കുറിപ്പ് വൈറലായി മാറിയിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വീണ മാഡം, ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മഞ്ജു വാര്യർ കുറിപ്പെഴുതിയത്. ക്യാൻസറുമായി ബന്ധപ്പെട്ട് തൻ്റെ ജീവിതത്തിലുണ്ടായ വിഷമങ്ങളെക്കുറിച്ചാണ് മഞ്ജു എഴുതിയത്. ഇതറിഞ്ഞ് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. മഞ്ജുവിൻ്റെ ജീവിതത്തിൽ ഇത്തരമൊരു അനുഭവം ഉണ്ടായി എന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ കമൻറ്റിട്ടത്. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞ സമയത്താണ് ഈ അസുഖം ആ കുടുംബത്തെ ബാധിച്ചത്. മഞ്ജുവിൻ്റെ അമ്മയ്ക്കാണ് ക്യാൻസർ ബാധിച്ചത്. ആ അനുഭവങ്ങളാണ് മഞ്ജു ക്യാൻസർ ദിനത്തിൽ ആരാധകരുമായി പങ്കുവച്ചത്. മുമ്പ് മഞ്ജുവിൻ്റെ അച്ഛനും ക്യാൻസർ ബാധിച്ചിരുന്നു. ക്യാൻസർ ഞങ്ങളുടെ കുടുംബത്തെ പലതവണ അറ്റാക്ക് ചെയ്തു. ഒരാളെയല്ല, രണ്ടുപേരെ. എൻ്റെ രണ്ട് നെടുംതൂണുകളെയാണ് ക്യാൻസർ രോഗം ദ്രോഹിച്ചത്. അതെനിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. ഇങ്ങനെയാണ് മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രിയ താരത്തിൻ്റെ ജീവിതത്തിലെ വിഷമതകൾ കേട്ട് ആശ്വാസവാക്കുകളുമായി ആരാധകർ കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എല്ലാമെല്ലാമായ അമ്മയാണ് എനിക്ക് ജീവിതം എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തന്നത്. ഞാൻ പലപ്പോഴും ജീവിതത്തിൽ തളർന്നു പോയ നിമിഷം പോലും അമ്മയെ കണ്ടാണ് വളർന്നത്. ഇപ്പോൾ അമ്മ ഒരു ക്യാൻസർ രോഗിയാണ്. അമ്മ മാത്രമല്ല, അച്ഛനും ക്യാൻസർ ബാധിച്ചിരുന്നു. അമ്മയ്ക്ക് സ്തനാർബുദം ആയിരുന്നു. ആ വേദന സഹിച്ച് പറ്റാത്ത ഞങ്ങളുടെ മുന്നിൽ ചിരിച്ചുകൊണ്ടായിരുന്നു അമ്മ ജീവിച്ചത്. അമ്മയെക്കുറിച്ചുള്ള മഞ്ജുവിൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. മഞ്ജുവും കുടുംബവും നേരിട്ടതെല്ലാം ഞങ്ങൾക്ക് ആ വാക്കിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് എന്നും ഒരേ സമയത്ത് ഒരു വീട്ടിലെ രണ്ടു പേർക്ക് ക്യാൻസർ വരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞങ്ങൾ വേദനയോടെ ഉൾക്കൊള്ളുന്നു എന്നും ആരാധകർ എഴുതി. സന്തോഷത്തോടെ ജീവിതത്തെ കൂടുതൽ ആസ്വദിക്കുന്ന സുന്ദരിയായ ഒരമ്മ എൻ്റെ വീട്ടിലുണ്ട്. രോഗത്തെ തോൽപ്പിച്ച് വീണ്ടും പഴയതിലും ഭംഗിയായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരാളാണ് എൻ്റെ അമ്മ. അച്ഛനും അമ്മയും അങ്ങനെയാണ്. അച്ഛന് പല പ്രാവശ്യം ക്യാൻസറിനെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. മഞ്ജു പറഞ്ഞ വാക്കുകൾ പ്രേക്ഷകരും ഏറെ വേദനയോടെയാണ് കേട്ടത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.